പ്രിയപ്പെട്ടവരെ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. ഈ എയർപോർട്ടുകൾ നമുക്ക് എപ്പോഴും ഒരു ആകാംക്ഷയും പ്രതീക്ഷയൊക്കെയാണ് അല്ലേ? പുറം പറന്ന് പൊങ്ങുമ്പോൾ ഒരു ചെറിയ ഉത്കണ്ഠ ഉണ്ടെങ്കിലും പറന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ആ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ഇത് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം ധൃതിയിൽ പകർത്തിയതാണ്. അതുകൊണ്ട് തന്നെ സമയക്കുറവും ഒക്കെ കൂടി കൂടിയിട്ട് മുഴുവനൊന്നും പിടിക്കാൻ പറ്റിയില്ല. ഡൽഹി യാത്രയ്ക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ചെറിയൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, നമ്മുടെ ഫാമൊന്ന് അപ്ഗ്രേഡ് ചെയ്യുക. അപ്പോൾ അതിനൊരു മൂന്നാല് ഫാം സന്ദർശിക്കുക, അതിന് വേണ്ട ഒന്ന് രണ്ട് മിഷനറികൾ വാങ്ങുക, അതൊക്കെയായിരുന്നു ഉദ്ദേശം. പരിമിതമായ സമയം, ഫ്ലൈറ്റ് ക്യാൻസലായി പോയതുകൊണ്ടും വിചാരിച്ച രീതിയിൽ എല്ലാ കാര്യവും നടന്നില്ല. പക്ഷെ എന്നിരുന്നാലും ദോഷമില്ല കേട്ടോ, ഒരു വിധത്തിൽ കാര്യങ്ങൾ ഒക്കെ നടത്തി തിരിച്ചു പോരേണ്ടി വന്നു. ഇതാണ് ഈ ടി എം ആർ മിഷൻ എന്ന് പറഞ്ഞാൽ പശുക്കൾക്ക് നമ്മൾ ഇതേവരെ സാമ്പാർ, ഇഡ്ഡലി, ചോറ് അങ്ങനെയൊക്കെ കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ ആ രീതി മാറ്റി ബിരിയാണി ആക്കണ്, എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ഒന്നിൽ. അതുകൊണ്ട് പലവിധ മെച്ചങ്ങളുണ്ടെന്നാണ് പറയണത്. പിന്നെ ഇത് ഞാനൊരു ഫാം സന്ദർശിച്ചതാണ്. അപ്പം പശുക്കളൊന്നും ഇപ്പോൾ അവിടെ ഇല്ല, കഴിച്ചിട്ടിരിക്കുക, ലൂസ് ഫാമിങ്ങാണ് അവിടെ. പഞ്ചാബിൽ എന്താ പറയുക, നമ്മുടെ ഗോതമ്പിൻ്റെ പാടങ്ങൾ ആവശ്യം മാതിരിയാണ്, അവർക്ക് സ്ഥലവും ആവശ്യം മാതിരിയുണ്ട്. അപ്പോൾ കുട്ടികളെ കുറച്ചെണ്ണത്തെ മാത്രം നിർത്തി അഴിച്ചു വിട്ടിരിക്കുന്നു. ഇത് പാല് ശേഖരിക്കുന്ന സ്ഥലം.
वो ना अर्चना को बोलना कि उसको क्रेडिट पे निकाल दे क्योंकि उसका पेमेंट आया नहीं।
ഇതാണ് മിൽക്ക് പാർലർ. നമ്മൾ മുടി ഒക്കെ ചെയ്യാൻ പോണ പാർലർ മതി, പശുക്കൾ കറക്കണ ഒരു സെമി ഓട്ടോമാറ്റിക് സെൻ്ററാണ്. അപ്പോൾ അത് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാരങ്ങ് കയറിക്കോളും, പാല് തന്ന് തിരിച്ചു പോയിക്കോളും. പിന്നെ ഇതൊരു നാടൻ അടിയുണ്ടാ അവിടുത്തെ പെണ്ണുങ്ങളുടെ വായിൽ നാക്ക്, അത് നിങ്ങൾ തന്നെ കേട്ടു നോക്ക്. ആ ആ.
वो ना अर्चना को बोलना कि उसको क्रेडिट पे निकाल दे क्योंकि उसका पेमेंट आया नहीं था। हाँ।